Praise the Lord. പ്രിയ ദൈവമക്കളെ, മുന്തിരിച്ചെടിയെയും അതിന്റെ ശാഖകളെയും പറ്റി നമുക്ക് കുറച്ചു നേരം ചിന്തിച്ചാലോ? പഴയ നിയമത്തിൽ മുന്തിരിച്ചെടിയും മുന്തിരിത്തോട്ടങ്ങളെയും കുറിച്ചുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ദൈവമായ കർത്താവിന്റെ മുന്തിരിത്തോപ്പാണ് ഇസ്രായേൽ എന്ന് യഹൂദർ വിശ്വസിക്കുന്നു. ഇസ്രായേലിനെ മുന്തിരിച്ചെടിയായും മുന്തിരിത്തോട്ടവുമായും ദൈവത്തെ കൃഷിക്കാരനുമായി സങ്കീർത്തനങ്ങളിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും അവതരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 15-ന്റെ 2-ാം അധ്യായം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു.
യേശുവിലുള്ള വിശ്വാസവും യേശുവിനോടുള്ള പ്രതിബദ്ധതയും സജീവമായിരിക്കണം.
അഥവാ ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കണം. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ് എന്ന് യാക്കോബിന്റെ ലേഖനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജീവനില്ലാത്ത വാക്കുകൾ പൊള്ളയാണ്, അത് വിശ്വാസമില്ലായ്മയ്ക്ക് തുല്യമാണ്. വിശ്വാസമുണ്ടെങ്കിൽ അതിനനുസൃതമായ പ്രവൃത്തികളിൽ നമ്മിൽ ഉണ്ടാകണം. യേശുമിശിഹായിലുള്ള വിശ്വാസവും അതിനനുസൃതമായ പ്രവൃത്തികളുമാണ് മിശിഹായുടെ സജീവ ശാഖകളാക്കുന്നത്. ഇവിടെ പ്രവർത്തികൾ എന്ന് പറയുന്നത് വചനാധിഷ്ഠിതമായ ജീവിതത്തിൽ നിന്നുളവാകുന്ന പ്രവർത്തികളാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വചനങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്ന ജീവിതമാണ് മുന്തിരിച്ചെടിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ശാഖകളായി വർത്തിക്കുന്നതിന്റെ അടയാളം. യേശുവിനോടുള്ള സജീവ ബന്ധത്തിന്റെ അടയാളമായി പ്രത്യേകം ഈ ഉപമയിൽ എടുത്തു പറയുന്നത് യേശുവിടെ പുതിയ നിയമ കൽപ്പനാനുസരണമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെ പരസ്പരം സ്നേഹിക്കുവിൻ. അതുപോലെ തന്നെ അതിന്റെ 17-ാം വാക്യം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. മുന്തിരിച്ചെടിയാകുന്ന യേശുവിനോട് സജീവ ബന്ധം പുലർത്തി ഒട്ടി നിൽക്കുന്ന ശാഖകളായി വർദ്ധിച്ചെങ്കിലേ യേശുവിന്റെ സ്നേഹത്തിന്റെ കൽപ്പന പാലിക്കുന്നവരായി വർദ്ധിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശുവിനെ പോലെ സ്നേഹിക്കണമെങ്കിൽ ഈശോയുടെ ജീവ ചൈതന്യം അഥവാ അരൂപി ശിഷ്യരെ ശക്തിപ്പെടുത്തണം. അല്ലെങ്കിൽ അവരിലുള്ള സ്വാർത്ഥ താല്പര്യവും മാനുഷികവുമായ പ്രവണതകളെ അതിജീവിച്ച് പരസ്പരം സ്നേഹിക്കുവാൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെ യേശുവിന്റെ ജീവചൈതന്യത്താൽ പരിപോഷിപ്പിക്കപ്പെട്ടും ശക്തി പ്രാപിച്ചും പരസ്പരം സ്നേഹിക്കുമ്പോൾ അരൂപിയുടെ ഫലങ്ങളാകുന്ന സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയവ ശിഷ്യർക്ക് അനുഭവവേദ്യമാകും.
അവർ മുന്തിരിച്ചെടിയാകുന്ന മിശിഹായുടെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ശാഖകളായി മാറുകയും ചെയ്യും. ഇങ്ങനെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ശാഖകളായി വർത്തിക്കുമ്പോൾ കൃഷിക്കാരനായ പിതാവിന്റെ വെട്ടിയൊരുക്കൽ നടക്കും. വെട്ടിയൊരുക്കൽ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്, പക്ഷെ വേദന ഉളവാക്കുന്നതുമാണ്. ഈശോ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ സ്നേഹത്തിന് വിഘാതമായി നിൽക്കുന്ന സ്വന്തമായ സുഖങ്ങളും സൗകര്യങ്ങളും താല്പര്യങ്ങളും ത്യജിക്കേണ്ടതായി വരും. യോഹന്നാൻ 15-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. പിതാവായ ദൈവം യേശുവിന്റെ വചനത്തിലൂടെയാണ് ശിഷ്യരെ വെട്ടിയൊരുക്കുന്നത്. വെട്ടിയൊരുക്കൽ വിശുദ്ധീകരണമാണ്. ശിഷ്യർ വചനത്താൽ വെട്ടിയൊരുക്കപ്പെടണം. എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ് എന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന് 31-32 വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വചനം സ്വീകരിച്ച് നിരന്തരം ആ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ മാത്രമേ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുവാൻ കഴിയുകയുള്ളൂ.